ഇവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ എന്നാണ് ഇപ്പോ കമ്മികൾ വരെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു പണിയും ഇല്ലാതിരുന്നിട്ട് അങ്ങ് രാജ്യസഭയിലേക്ക് വിട്ടതാണ് A A Rahim M പിയെ. അവിടെ ചെന്നങ്ങ് മാസ് ഡയലോഗൊക്കെ അടിച്ച് ഇപ്പൊ ആളാവാന്ന് വിചാരിച്ചു. അവസാനം ഇംഗ്ലീഷ് കേട്ട് സ്പീക്കർക്ക് തന്നെ ബോധം പോയി. അദ്ദേഹം മൈക്ക് ഓഫ് ചെയ്തിട്ട് എന്തുവാടേ ഇത് എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നു. നാണം കെട്ട് നാറിയിരിക്കുകയാണ് എ എ റഹീം. റഹീം അല്ലാതെ മറ്റാരെങ്കിലും വിടാൻ സഹാക്കന്മാർക്കുണ്ടോ? മറ്റൊരാൾ പോയി കിടപ്പുണ്ട്, ബ്രിട്ടാസ്. അതായത് കേരളത്തിന് വേണ്ടിയിട്ട് സംസാരിക്കാനല്ല, ബി ജെ പിക്കെതിരെ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ഈ തുരന്ന് തുരന്നിരിക്കുകയാണ്, തുരപ്പനായിട്ടിരിക്കുകയാണ്. അതിന് കൃത്യമായ മറുപടി ബി ജെ പിയുടെ എം പി സുരേഷ് ഗോപി കൊടുക്കുന്നുണ്ട്. അത് വാങ്ങിച്ചു കെട്ടിക്കൊണ്ട് കുന്തത്തിലേക്ക് കുന്തത്തിൽ കയറി അങ്ങ് എയറിലേക്ക് പോകുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ചറപറ കടുവറുത്തതുപോലെ എഴുതി വെച്ചുകൊണ്ട് പോയിട്ട് പോലും കൃത്യമായി വായിച്ചു പറയാൻ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാൽ എന്ത് നാണക്കേട് നോക്കണം. ഇനി എ എ റഹീമിനെ വിടാതെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ വിട്ടെങ്കിലോ? ബിന്ദു ചേച്ചി അങ്ങ് വിട്ട അവസാനം യു ജി സി തന്നെ ഒരു ഇന്റേണൽ അന്വേഷണം നടത്തും, എങ്ങനെയാണ് ബിന്ദു ചേച്ചിക്ക് പി എച്ച് ഡി കിട്ടിയത് ഇംഗ്ലീഷിൽ എന്ന്. പിന്നെ അത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അത് വല്ല വ്യാജ പി എച്ച് ഡിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ, നമ്മൾ പറയുന്നതല്ല, പല ആരോപണങ്ങളും വരുന്നതാണ് ബിന്ദു ചേച്ചിയുടെ ഇംഗ്ലീഷ് കേട്ടിട്ട്. അപ്പോ ബിന്ദു മേഡത്തിനെ വിടാൻ പറ്റില്ല. പിന്നെ ആകെ കൂടെ ഉള്ളത് ശിവൻകുട്ടിയാണ്. അങ്ങേര് എവിടെ പോയാലും മുണ്ടുപൊക്കി കാണിച്ചു കളയും. അപ്പോ നേരെ ഇനി രാജ്യസഭയിലേക്ക് വിട്ടാൽ ഡൽഹിയിലെ ഡയസിൽ കയറി ഇന്ന് അങ്ങേര് മുണ്ടുപൊക്കി കാണിച്ച, അങ്ങേരെ മുണ്ടുപൊക്കൽ ദേശീയ തലത്തിൽ വരെ ചർച്ച ചെയ്തതാണ്. ആ നിയമസഭയില് മാണി ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഡയസിൽ കയറി അങ്ങേര് കാണിച്ച ഈ മാസ് സീനൊക്കെ കണ്ട് കൊടുമ്പിരി കൊണ്ട് രോമാഞ്ചം വന്ന് നിൽക്കുകയാണ് സഹാക്കൾ. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് രോമാഞ്ചം വരാൻ സഹാക്കൾ അതെടുത്ത് കാണുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും അങ്ങേരെ വിട്ടു കഴിഞ്ഞാൽ അങ്ങേരെ മുണ്ടുപൊക്കി കാണിക്കുക, ആ വേടിയിൽ അങ്ങേരെ വിടാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ട് ചെയ്യുന്നപ്പോഴാണ് റഹീമിനെ വിട്ടത്. റഹീമാണെങ്കിൽ ആ ഇങ്ങനെ സംഘപരിവാർ വിരുദ്ധത, മോദി വിരുദ്ധത, ബി ജെ പി വിരുദ്ധത, ദേശവിരുദ്ധത എല്ലാം കൊണ്ട് ഇങ്ങനെ കുഴഞ്ഞ അവിയൽ പരുവമായിട്ട് ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ വിട്ടതാണ്. അപ്പോ ഈ ഇവിടെ നിന്ന് എഴുതി കൃത്യമായി പറയാനുള്ളതൊക്കെ, ഈ എഴുതുന്നത് വായിക്കാനുള്ള അറിവ് ഉണ്ടാവണമല്ലോ. എനിക്ക് പറയാനേ അറിയാവൂ, എഴുതാനേ അറിയാവൂ, വായിക്കാൻ അറിയില്ല എന്ന് ഏതോ സിനിമയിൽ ദിലീപ് പറയുന്നത് പോലെ ഈ എഴുതിക്കൊണ്ട് എഴുതി കൊടുത്ത് വിട്ടു, പക്ഷെ അവിടെ ചെന്നിട്ട് അത് വായിക്കാൻ അറിയില്ല എന്നുള്ളതാണ്. റഹീമിന്റെ ഇംഗ്ലീഷ് കേട്ടിട്ട് ആ എന്താ അവിടെ ഇരുന്നവരുടെയും കിളി പോയി, സ്പീക്കറുടെയും കിളി പോയി. അവസാനം സ്പീക്കർ ചോദിച്ച് എന്തോ നാടേ ഇതൊക്കെ, കേരളത്തിൽ നിന്ന് കുറ്റിയും പറിച്ചോണ്ട് ഇങ്ങ് വരും എൻ്റെ തലയിലേക്ക്, എന്തൊക്കെ പറയണമെന്ന് നിനക്കൊക്കെ അറിഞ്ഞു തുടങ്ങി, പിന്നെ നീയൊക്കെ എന്തിനാ പറയാൻ പോകുന്നത്? ആ ഇംഗ്ലീഷിന്റെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം.
Two thousand eleven. Sir, this is the picture of Viksit Bharat.
Sir, the union government does not even have updated data beyond two thousand eleven.
അപ്പൊ കണ്ടല്ലോ, ഈ മുത്തലാഖ് ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണ് ഈ രാജ്യസഭയുമായി ഒരുപാട് നീണ്ട ചർച്ചകള് ഇതൊക്കെ നടന്നത്. ഇവർക്ക് മുത്തലാഖ് ബില്ലിനെ ഒന്നും അനുകൂലിക്കാൻ സമയമില്ല. കാരണം വോട്ട് ബാങ്ക് ആണല്ലോ പ്രധാന പ്രശ്നം. വോട്ടിന് വേണ്ടി ആരെയും എന്ത് ആരുടെ കണ്ണീരും അവർക്ക് പ്രശ്നമല്ല. ആര് കരഞ്ഞാലും മുനമ്പത്തുകാരും അത് ആരാണ് എന്ന് ചോദിക്കും ഈ അന്തം കമ്മികള്. മൂത്ത അന്തം കമ്മിയായ റഹീമോ അതിലും മൂത്ത അന്തം കമ്മിയായ ബ്രിട്ടാസിനും ഒക്കെ എമ്പുരാൻ സിനിമയാണ് പ്രശ്നം. അല്ലാതെ ഈ മുനമ്പത്തുകാരോ വഖഫ് ബില്ലോ ഇതൊന്നും ഇവരുടെ ഒരു പ്രശ്നമേ അല്ല. ഇവരുടെ അടിയന്തര പ്രശ്നം എമ്പുരാൻ സിനിമയാണ്. എമ്പുരാൻ സിനിമ ഇരുപത്തിനാല് വെട്ട് വെട്ടി, അതാണ് ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്. മുത്തലാഖ് ബില്ലിനെയൊക്കെ കുറിച്ച് സംസാരിച്ച നാട്ടിലേക്ക് വരാൻ പറ്റൂല. പിന്നെ ഇവിടെയുള്ള ചില ആളുകൾ എടയും, എടഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടില്ല, വോട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ അടുത്ത തവണയും ഭരണം പിടിക്കാൻ പറ്റൂല, അടുത്ത തവണ പിടിക്കാൻ പറ്റൂല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. എങ്കിലും എവിടെയെങ്കിലും നിന്ന് ജയിക്കണമെങ്കിലും ഇവരെയൊക്കെ തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. ഒരു ഗതികേട് നോക്കണം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് റഹീം പറഞ്ഞത്, എമ്പുരാൻ സിനിമയ്ക്കെതിരായ വിവാദം പാർലമെന്റിൽ ഉന്നയിക്കാൻ സി ആണ് cpim, അതിനാണ് അങ്ങോട്ട് വിട്ടേ വിട്ടത് പിന്നെ എ റഹീമിനെ. സഭാ നടപടികൾ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് A A Rahim M P Rajya Sabha അധ്യക്ഷന് നോട്ടീസ് നൽകി. കാരണം ഇതാണല്ലോ രാജ്യത്തെ ഏറ്റവും വലിയ ഇത്. എമ്പുരാനെ കുറിച്ച് ചർച്ച ചെയ്തില്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കിടന്ന് ചത്തുപോകും. മുനമ്പത്തുകാര് പിന്നെ നാളെ മുതൽ കഞ്ഞി കുടിക്കില്ല. കാരണം ഈ എമ്പുരാൻ ചർച്ച ചെയ്താലേ അവരുടെ വസ്തുവകകളൊക്കെ അവർക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. എമ്പുരാനാണല്ലോ ഇവിടുത്തെ ഏറ്റവും പ്രധാന വിഷയം. രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റം സംഘപരിവാർ നടത്തുകയാണെന്നും ഇതാണ് എമ്പുരാൻ വിഷയത്തിൽ പ്രകടമാകുന്നതെന്ന് റഹീം പറയുന്നു. സംവിധായകൻ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർക്കെതിരെ നടക്കുന്ന തുടർച്ചയായ സൈബർ ആക്രമണം അടക്കം ഉൾപ്പെടുത്തി വിഷയം ചർച്ച ചെയ്യണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ റഹീമിന്റെ ആവശ്യം രാജ്യസഭാ അധ്യക്ഷൻ തള്ളി. വലിയ കാര്യമല്ലേ, ഇവിടെ ചർച്ച ചെയ്യാൻ വിളിച്ചത് വേറെ കാര്യങ്ങൾക്കാണ്, ഇത്തരം സില്ലി കാര്യം കൊണ്ട് ഇങ്ങോട്ട് വരല്ലേ മോനെ എന്ന് പറഞ്ഞ് അദ്ദേഹം തള്ളിക്കളഞ്ഞു. മലയാള സിനിമാ മേഖലയിലെ തന്നെ ഏറ്റവും പ്രമുഖരായ പല ആളുകൾ ഭാഗമായിട്ടുള്ള ചിത്രമാണ് എമ്പുരാനെന്നും എന്നാൽ അവർക്ക് പോലും ഒരു ഘട്ടത്തിൽ ഭയന്ന് മാപ്പ് പറയാൻ നിർബന്ധിതരാകേണ്ട സാഹചര്യമാണെന്നുമാണ് എ എ റഹീം പറയുന്നത്. അതിനിടെ എമ്പുരാൻ റീ എഡിറ്റ് വെർഷൻ വൈകാതെ തിയേറ്ററുകളിൽ എത്തുമെന്നും ആദ്യ സെൻസർ കോപ്പിയിലെ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് രംഗം വെട്ടിമാറ്റിയാണ് ചിത്രം വീണ്ടും തിയേറ്ററിൽ എത്തിയത്. ഗർഭിണിയെ പീഡിപ്പിക്കുന്ന അത്തരം രംഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. വിവാദമായ വില്ലന്റെ ബജ്രംഗി എന്ന പേര് മാറ്റി അന്വേഷണ ഏജൻസികളുടെ ബോർഡ് വെട്ടി മാറ്റിയാണ് റീ എഡിറ്റിംഗ്. റിലീസ് ചെയ്യുന്ന അഞ്ചാം ദിവസം ഇരുന്നൂറ് കോടി ക്ലബിലെത്തി എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ എമ്പുരാനാണോ രാജ്യസഭയിൽ ഉന്നയിക്കേണ്ട ഏറ്റവും വലിയ വിഷയം? ബ്രിട്ടാസ് ഇത് തന്നെ പറഞ്ഞു. അതിന് കൃത്യമായ മറുപടി സുരേഷ് ഗോപി കൊടുത്തു. രാജ്യസഭയിൽ നീണ്ട ചർച്ച നടത്തിയത് എന്തിനാണ്?
വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് മുനമ്പത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾ അനുഭവിക്കുന്ന വേദന. ഒരു ദിവസം രാവിലെ നമ്മുടെ വീടിന്റെ മുന്നിൽ വഖഫ് ഒരു ബോർഡ് വയ്ക്കുന്നു, ഇത് വഖഫിന്റെ ഭൂമിയാണ്, ഞങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു, ഇനി ഇത്രയും നാളെ കഷ്ടപ്പെട്ടുണ്ടാക്കി അതിന്റെ അവകാശം, ഉടമസ്ഥാവകാശമുള്ള നമുക്കതിൽ യാതൊരു അവകാശവുമില്ല. ഇതാണ് വഖഫ് പറയുന്ന അവരുടെ എന്താ പറയുക മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം എന്ന് പറയുന്നത്. അവർക്ക് മതസ്വാതന്ത്ര്യമാകാം, അതായത് വല്ലവന്റെ ഭൂമി കയ്യിലാക്കിക്കൊണ്ടുള്ള മതസ്വാതന്ത്ര്യം. ഇനി തിരിച്ച് അതിനെതിരെ ഒരു ബില്ല് കൊണ്ടുവന്നാൽ ഞങ്ങളുടെ മതത്തിന് മേലുള്ള കടന്നുകയറ്റം. ഇവിടെ മതസ്വാതന്ത്ര്യവും മതത്വ മതത്തിന് മേലുള്ള കടന്നുകയറ്റം എന്നല്ല, ഇവിടെ മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ bjp സംസാരിക്കുന്നത്, ഇവിടുത്തെ സാധാരണ ജനങ്ങൾ സംസാരിക്കുന്നത്, ഇവിടുത്തെ മുനമ്പംകാർ സംസാരിക്കുന്നത്. അതിന് കൃത്യമായി രാജ്യസഭയിൽ അവർക്കൊപ്പം നിന്നുകൊണ്ട് അവരെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനും അതിന് കൃത്യമായ മറുപടിയും അല്ലെങ്കിൽ അതിന് കൃത്യമായ എന്താ പറയുക നടപടിയും സ്വീകരിക്കാനാണ് ഇവരെയൊക്കെ അങ്ങ് രാജ്യസഭയിലേക്ക് വിട്ടിരിക്കുന്നത്. അവിടെ ചെന്ന് നാല് മൂന്ന് ഏഴെന്ന് കൂട്ടി വായിക്കാൻ അറിയാത്തവരെ വിട്ടിട്ട് എന്ത് മനുഷ്യർക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടാക്കുമെന്നാണ് ഇവരൊക്കെ പറയുന്നത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. പലപ്പോഴും ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന്റെ ഇംഗ്ലീഷും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ ആരും ഇംഗ്ലീഷിൽ വലിയ പരിജ്ഞാനം നേടിയവരൊന്നുമല്ല. ഒരു അഞ്ച് മിനിറ്റ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറഞ്ഞാൽ ഞാനൊക്കെ ഇരുന്ന് ബബ്ബ അടിക്കും. ആരും ഇംഗ്ലീഷിൽ പെർഫെക്റ്റ് ആണ് അങ്ങനെ ആ ഉള്ളവരും ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഞാൻ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു അഞ്ച് മിനിറ്റ് നിർത്താതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറഞ്ഞാൽ ഞാനിരുന്ന് ബബ്ബ അടിക്കും. നമുക്കറിയാവുന്ന ഭാഷയിൽ അറിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക, അത് ജനങ്ങൾക്കുതകുന്ന തരത്തിലാണോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആരെങ്കിലും എഴുതി കൊടുത്തത് വായിച്ച് തള്ളി മറിച്ചിട്ട് അതിൽ പിന്നെ ആ ഈ ട്രോളർമാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ത് കണ്ടെത്താം എന്ത് കണ്ടുപിടിക്കാം എന്നുള്ളത്. ഒരു എം പി എന്ന നിലയിൽ ഇരിക്കുന്ന ഒരാളിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന തലത്തിലിരിക്കുന്ന ഒരാളിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും ആളുകൾ ട്രോളും എന്നുള്ളത്. ഇവിടെ സ്പീക്കറാണ് മൈക്ക് ഓഫ് ചെയ്തിട്ട് ഇരിക്ക്, ഇനി പറഞ്ഞാ എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും കേൾക്കേണ്ടി വരും ഇരുന്നോ എന്ന് പറഞ്ഞത്.